നമസ്തേ. 24/2/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. ഇനി പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ജാതകഫലമല്ല ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ജാതകം അനുകൂലമാണെങ്കിൽ ഇതിൽ ദോഷം പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് അനുകൂലാവസ്ഥ കുറേയൊക്കെ കിട്ടും. അതേപോലെ നിങ്ങൾക്ക് ജാതകം വളരെ ദോഷമുള്ള ഒരു ദിവസമാണെങ്കിൽ ഇതിൽ ഗുണം പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് ദോഷങ്ങൾ ഉണ്ടായിന്ന് വരും. കാരണം നിങ്ങളുടെ ജാതകഫലമല്ല ഞാൻ പറയുന്നത്. എങ്കിലും ഇത് നിങ്ങളുടെ ദിവസം ഒരു പരിധി വരെ ഉണ്ടാകാവുന്ന ദോഷങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയുമൊക്കെ നടത്തിയാൽ കഴിയുകയും ചെയ്യും. അതിനുവേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. മനസ്സിലാക്കി വേണം നിങ്ങളിതിനെ സമീപിക്കാൻ. ഇനി നമുക്ക് വ്യക്തിപരമായ ഫലം അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഫലത്തിലേക്ക് വരാം. 24/2/2025 തിങ്കളാഴ്ച മേടം, കർക്കിടകം, മകരം രാശിക്കാർക്ക് ശുഭവും, കന്നി, ധനു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും, ഇടവം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും, മിഥുനം, ചിങ്ങം, തുലാം, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയം ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിന് വിശദമായിട്ട് നോക്കുന്നതിന് മുമ്പ് ഒരാളുടെ വ്യക്തമായ ഫലം പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജാതക ഗ്രഹനില, അഷ്ടവർഗാദി കാര്യങ്ങൾ, ദശാപഹാര കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ച് മാത്രമേ പറയാൻ കഴിയൂ ഒരാളുടെ ഏറ്റവും വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇതൊരു പൊതു ആയ ഫലമാണ്. ചില ആളുകൾ കമൻറ്റ് വായിക്കുമ്പോൾ ഇവർ ഞാൻ പറയുന്നത് എന്താ അത് മനസ്സിലാക്കിയിട്ടല്ല നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ചില നെഗറ്റീവ് കമൻറ്റുകൾ കാണി ചിലരിടുമ്പോൾ നിങ്ങൾ എന്താണോ ഞാൻ പറയുന്നത് മനസ്സിലാക്കിയതിന് ശേഷം ഇത് ഉൾക്കൊള്ളുക, കേൾക്കുക, മനസ്സിലായില്ലേ? പിന്നെ ചില ആളുകൾ ചിലപ്പോൾ മനഃപൂർവ്വം ഇടുന്നതായിരിക്കും, ചിലപ്പോൾ വെള്ളം അടിച്ചിട്ടൊക്കെ വന്നിരുന്ന് ഇടുന്നതായിരിക്കും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാകാതെ വരുന്നത്. അല്ലാണ്ട് സാമാന്യ ബുദ്ധിയോടെ പറഞ്ഞാൽ ഞാൻ പറയുന്നത് മനസ്സിലാകും. പിന്നെ ഒരു കാര്യം കേൾക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി കേൾക്കുക. തിരക്ക് പിടിച്ച് കേട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. പറയുന്നത് എന്തോ അത് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് ഉണ്ടാകുക. അല്ലെങ്കിൽ മനസ്സിലാക്കിയത് മാത്രം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും ഇത് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇത് മനസ്സിലാക്കി വരാം. അപ്പോൾ അത് അങ്ങനെയുള്ളവർ ഒരു സ്റ്റിക്കറോ മറ്റോ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം.
24/2/2025 തിങ്കളാഴ്ച മേടം രാശിക്കാർക്ക് ശുഭകരമാണ്. പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ മേടം രാശിക്കാർക്ക് കിട്ടും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് മേടം രാശിക്കാർക്ക് കഴിയും. തൊഴിൽ മേഖലയൊക്കെ താരതമ്യേന മെച്ചപ്പെട്ടതാണ്. അതേപോലെ ബന്ധുജനങ്ങളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും മേടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയരും കുടുംബത്തിൽ നിന്നുള്ള അനുകൂലാവസ്ഥയുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ മനസ്സും ബുദ്ധിയും അത്ര കൃത്യമല്ലാത്തത് കൊണ്ട് ചില അബദ്ധങ്ങളിലൊക്കെ മേടം രാശിക്കാർക്ക് അനുകൂലമാണെങ്കിലും ചെന്ന് ചാടാനുള്ള യോഗമുണ്ട്. അത് മനസ്സിലാക്കി മേടം രാശിക്കാർ ഈ ദിവസത്തെ 24/2/2025 തിങ്കളാഴ്ച എന്ന ദിവസത്തെ സമീപിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ മേന്മയുള്ളതാണ്. കുടുംബ മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായും ആഭരണ സംബന്ധമായുമൊക്കെ അനുകൂലമുള്ള ഒരു സമയമാണ്. തൊഴിൽ മേഖലയിലുമാണെങ്കിലും മേന്മയുള്ള ദിവസങ്ങൾ തന്നെയാണ്. പൊതുവെ ചാരവശാൽ മേടം രാശിക്കാർക്ക് ഗുണകരമായ അവസ്ഥ ആയിരിക്കും. എന്നാൽ ജാതകം വളരെ മോശമൊക്കെ ആണെങ്കിൽ മേടം രാശിക്കാർക്ക് ദോഷങ്ങൾ വരാം. ഇനി നമുക്ക് 24/2/2025 തിങ്കളാഴ്ചത്തെ ഇടവം രാശിക്കാരുടെ ഫലം നോക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസമാണ്. അതിൻ്റേതായ ബുദ്ധിമുട്ട് ഇടവം രാശിക്കാർക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ബന്ധുജനങ്ങളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ഇടവം രാശിക്കാർക്ക് വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് സുഹൃത് ബലം അന്നുണ്ടാകും. ജീവിത പങ്കാളി നിന്നുമൊക്കെ അനുകൂലമായ അവസ്ഥ ഉണ്ടാകും. അലസതയില്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു കൃത്യതയോടുകൂടി ചെയ്ത് തീർക്കാനായിട്ട് ഇടവം രാശിക്കാർക്ക് കഴിയും. എന്നാൽ ദൈവാധീനം കുറവുള്ള ഒരു ദിവസമാണ്. തൊഴിൽ മേഖലയിലെ മറ്റുള്ളവരുടെ സഹകരണങ്ങൾ വേണ്ട രീതിയിൽ ലഭിക്കില്ല.
സഹോദര സ്ഥാനത്തുള്ളവരും അത്ര അനുകൂലമായിരിക്കില്ല. ചില അനുകൂലമല്ലാത്ത വാക്കുകളൊക്കെ അവരിൽ നിന്നുണ്ടാകും. അത് മനസ്സിന് വിഷമകരമായി തീരുകയും ചെയ്യും. അതേപോലെ മനസ്സ് എപ്പോഴും ഇടവം രാശിക്കാർക്ക് അസ്വസ്ഥമായിരിക്കും. അപ്പോൾ മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാൻ ഇടവം രാശിക്കാർ സ്വയം ശ്രദ്ധിക്കുക. ഇനി 24/2/2025 തിങ്കളാഴ്ചത്തെ മിഥുനം രാശിക്കാരുടെ ഫലം. മിഥുനം രാശിക്കാർക്ക് ഒട്ടും ചാരഫലം അനുസരിച്ച് അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ് ഇത്. എന്നാൽ നിങ്ങളുടെ ജാതകം വളരെ അനുകൂലമാണെങ്കിൽ കുറച്ചൊക്കെ മേന്മ ഉണ്ടാകുകയും ചെയ്യും. പൊതുവെ ഒരു അലസത ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും മിഥുനം രാശിക്കാർക്ക്. ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. എല്ലാത്തിനെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണുന്ന ദിവസം ആയിരിക്കും. സഹോദര സ്ഥാനികരൊന്നും അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ദിവസമാണ്. വ്യാഴം അനുകൂലമല്ലാത്തത് കൊണ്ട് സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. മക്കളിൽ നിന്നൊക്കെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളി അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മനസ്സിന് വിഷമകരമായ അവസ്ഥ ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാനൊക്കെ ആയിട്ട് വാക്കുകളെ വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി 24/2/2025 തിങ്കളാഴ്ചത്തെ കർക്കിടകം രാശിക്കാരുടെ ഫലം. പുണർതം അവസാന കാൽഭാഗം പൂയം ഐല്യം നക്ഷത്രമാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മേന്മയുള്ള ഒരു ദിവസമാണ്, ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. പക്ഷെ ജാതകം അനുകൂലമല്ലെങ്കിൽ ഈ പറയുന്ന ഗുണദോഷങ്ങളൊക്കെ അത്ര വ്യക്തമായി കെട്ടിക്കൊള്ളണമെന്നില്ല. എങ്കിലും പൊതുവെ ചെറിയ ഗുണഫലമൊക്കെ കിട്ടുക തന്നെ ചെയ്യും. സുഹൃത്തുക്കൾ പൊതുവെ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും, ബന്ധുജനങ്ങളും അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ള ദിവസമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരിൽ നിന്ന് മനസ്സിന് അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാവും. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാത്തിലും അനുഭവപ്പെടും. അലസതയുണ്ടാവും. ആരോഗ്യകാര്യവും അനുകൂലമായിരിക്കില്ല. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം.
ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള ഒരു ദിവസം തന്നെ ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ ജാതക അനുകൂലമാണെങ്കിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ചിങ്ങം രാശിക്കാരെ കുറിച്ച് ആരോ കഴിഞ്ഞ ദിവസം കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ദോഷമാണല്ലോ പറഞ്ഞത്, അവർക്ക് മേന്മയുണ്ടായി എന്ന്. ശരിയാണ്, നിങ്ങളുടെ ജാതകം ചിലപ്പോൾ വളരെ അനുകൂലമായിരിക്കും ആ ഒരു ദിവസം, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് മനസ്സിലാക്കുക. പൊതുവെ ചാരഫലം അനുസരിച്ച് അനുകൂലമല്ല. ഈശ്വരാധീനമൊക്കെ വരുത്തുക. ഇതിന് പൊതുവെ പരിഹാരം പൂർണ്ണമായും കിട്ടും എന്ന് ആചാര്യന്മാർ പറയുന്ന ഇതാണ് ചാരഫലം. അതുകൊണ്ട് നന്നായി ഈശ്വരാധീനം ഒക്കെ വരുത്തിയാൽ ഈ പറയുന്ന ചാരഫലങ്ങൾക്ക് പരിഹാരം ആണ്. അതുകൊണ്ട് നന്നായി ഈശ്വരാധീനം വരുത്തുക. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ശത്രുക്കൾ ദോഷം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. വാഹനം, ആഭരണം തുടങ്ങിയവയ്ക്ക് നല്ല ദിവസമാണ്. പക്ഷെ ചിങ്ങക്കാരെ സംബന്ധിച്ചിടത്തോളം അലസതയുണ്ടാകുന്ന ഒരു ദിവസമാണ്. മനസ്സ് ഒരു സ്വസ്ഥത കിട്ടാത്ത ദിവസമാണ്. മനസ്സിന് ഒരു സുഖം എന്തായാലും ഉണ്ടാവില്ല. ജാതകം എത്ര നന്നായാലും മനസ്സ്വസ്ഥത കുറവുള്ള ഒരു ദിവസം തന്നെ ആയിരിക്കും. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ബന്ധുജനങ്ങളിൽ നിന്ന് അല്പം മനോവിഷമമൊക്കെ ഉണ്ടാവും. ദൈവാധീന കുറവുള്ളതുകൊണ്ട് സാമ്പത്തികമായ നഷ്ടം ചിങ്ങക്കൂറുകാർ പ്രതീക്ഷിക്കണം. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ തൊഴിൽ മേഖലയിൽ ഇതൊക്കെ കഴിച്ചിട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചു എന്ന് വരും. കന്നി 24/2/2025 തിങ്കളാഴ്ച കന്നി. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറുകാർ. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ദൈവാധീനം കുറച്ചൊക്കെ ഉള്ള ദിവസമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കും. വാക്കുകളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ളത് കൊണ്ട് കന്നിക്കൂറുകാർക്ക് സാമ്പത്തികമായ കാര്യങ്ങളിൽ മേന്മയുണ്ടാകും. തൊഴിൽ രംഗത്തും ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്നൊക്കെ അനുകൂലമായ ഒരവസ്ഥ ഉണ്ടാകും. എന്ന് മനസ്സ് ഒരു പരിധി വരെ കന്യക്കൂറുകാർക്ക് അനുകൂലമല്ല. അതുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങളിൽ ചില വൈകല്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. എല്ലാത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ അനുഭവപ്പെടും. അലസതയൊക്കെ വലിയ കാര്യമായിട്ട് അനുഭവപ്പെടുകയില്ല. സഹോദര സ്ഥാനീയരിൽ നിന്ന് അത്ര അനുകൂലമല്ലാത്ത സമീപനങ്ങളെ പ്രതീക്ഷിക്കണം. ജീവിത പങ്കാളിയിൽ നിന്നും അങ്ങനെ തന്നെയാണ്. വേണ്ട സഹകരണങ്ങൾ ജീവിത പങ്കാളിയിൽ നിന്നും കിട്ടില്ല. ഇത് ഇവരും ഈ കന്നിക്കൂറുകാരും ലഹരി പദാർത്ഥങ്ങളൊക്കെ പരമാവധി ഒന്ന് ശ്രദ്ധിച്ചുപയോഗിക്കേണ്ട ദിവസം തന്നെയാണ് ഇത്. തുലാം രാശി 24/2/2025 തിങ്കളാഴ്ചത്തെ തുലാം രാശിക്കാരുടെ ഫലം. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസം തന്നെയാണ്. വളരെ ശ്രദ്ധ വേണം. കഠിനദോഷം തന്നെയാണ് ചാരവശാലുള്ളത്. നന്നായി ഈശ്വരഭജനമൊക്കെ നടത്തിയാൽ ഈ ദോഷങ്ങളെ പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ ഈ പറയുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കി നാമം ജപിക്കുക, ക്ഷേത്രദർശനം നടത്തുക, തൻ്റെ ദൈനംദിന കർമ്മങ്ങളിലെല്ലാം ഈശ്വര ചിന്തയെ നിലനിർത്തിക്കൊണ്ട് പോകുക ഒക്കെ ചെയ്യുക. എടുത്തുചാട്ടം പരമാവധി ഒഴിവാക്കുക, ദേഷ്യത്തെ നിയന്ത്രിക്കുക, വാക്കുകളെ വളരെയധികം തുലാം രാശിക്കാർ നിയന്ത്രിക്കുക. അപ്പോൾ തന്നെ മറുപടി പറയണം എന്നൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ വിട്ട് കളഞ്ഞേക്കുക. അത് അന്ന് പ്രതികരിക്കാനായിട്ട് നിൽക്കേണ്ട, ആ സമയത്ത് പ്രതികരണം ഒഴിവാക്കുക തുലാം രാശിക്കാർ തിങ്കളാഴ്ച. സഹോദര സ്ഥാനീയരിൽ നിന്നൊന്നും അത്ര അനുകൂലമായ സ്ഥിതി ആയിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ തുലാരാശിക്കാർക്ക് ചില തടസ്സങ്ങളൊക്കെ വരും. സുഹൃത്തുക്കൾ അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, വാക്കുകളും അനുകൂലമായിരിക്കില്ല. ദൈവാധീനം വളരെ കുറവാണ്. ധനപരമായ നഷ്ടങ്ങളുണ്ടാകാം. ജീവിത പങ്കാളിയിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ അസ്വസ്ഥമായ അനുഭവങ്ങളുണ്ടാകാം. തൊഴിൽ മേഖലയിലും എല്ലാവരും അത്ര അനുകൂലമായിരിക്കില്ല. അലസതയും വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളും തുലാം രാശിയിൽ ഉള്ളവർക്ക് ഉണ്ടാകും. എങ്കിലും മനസ്സും ബുദ്ധിയും അനുകൂലമായതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ നിയന്ത്രണ വിധേയമായി കൊണ്ടുപോകാനായിട്ടും തുലാം രാശിക്കാർക്ക് കഴിയും. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ അവസ്ഥയാണ് ചാരഫലപ്രകാരം. എന്നാൽ വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് വൃശ്ചികം രാശിക്കാർക്ക് കഴിയും. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കൾ സ്ഥാനിയിൽ നിന്നുമൊക്കെ അനുകൂല സ്ഥിതി ഉണ്ടാകും. എന്നാൽ അലസത ഉണ്ടാകും. അതുപോലെ മനസ്സും അത്ര ശരിയായിരിക്കില്ല. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. ഭൂമി, ആരോഗ്യം ഇതും അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്, ശ്രദ്ധിക്കണം. ധനു 24/2/2025 തിങ്കളാഴ്ച ധനുരാശിക്കാർക്ക് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശി. ധനുരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലാവസ്ഥ ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ അനുകൂലമായിരിക്കും. അലസതയൊക്കെ കുറഞ്ഞിരിക്കും. ഒരു കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനായിട്ട് ചിട്ടയായിട്ട് ചെയ്തു തീർക്കാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയര്, ബന്ധുക്കൾ ഇതൊന്നും അനുകൂലമല്ല. സുഹൃത്തുക്കൾ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. ദൈവാധീനം കുറവുള്ളൊരു ദിവസമായതുകൊണ്ട് ധനപരമായ നഷ്ടങ്ങളുണ്ടാകാം. കുടുംബത്തിൽ മക്കളിൽ നിന്നൊക്കെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകാം. ലഹരി പദാർത്ഥങ്ങൾ പ്രത്യേകിച്ച് ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മകരം രാശി 24/2/2025 മകരം രാശിക്കാർ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് പൊതുവേ ഗുണകരമാണ്. ദൈവാധീനമുള്ള ദിവസമാണ്. എങ്കിലും തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. മറ്റുള്ളവരുടെ എതിർപ്പുകളൊക്കെ ഉണ്ടാകും. എങ്കിലും സുഹൃത്തുക്കളിൽ നിന്നും അനുകൂലമായ സ്ഥിതിവിശേഷമുണ്ടാകും. ദൈവാധീനമുള്ളത് കൊണ്ട് സാമ്പത്തിക കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ അവസ്ഥയായിരിക്കും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ഇനി കുംഭം രാശി. കുംഭം രാശി ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കുന്ന ഒഴികെ ബാക്കി കാര്യങ്ങളൊന്നും അത്ര മേന്മയുള്ളതൊന്നുമല്ല. ഭയങ്കര അലസത ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇത്. ഭയങ്കര ശരീരത്തിന് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ശരീരക്ഷീണമുള്ളത് കൊണ്ട് തന്നെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ നടത്തി തീർക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടും. മറ്റുള്ളവരിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത ഒരു സ്ഥിതി ഉണ്ടാവും. ഈ ഒരു കാര്യം ചെയ്താലും അതിനൊരു നല്ല അഭിപ്രായം കുംഭൻ രാശിക്കാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ പ്രതീക്ഷിക്കാൻ വേണ്ട. കുംഭൻ രാശിക്കാർ വാക്കുകളും വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ദൈവാധീന കുറവാണ്. സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരാം. കുടുംബത്തിൽ നിന്ന് അസ്വസ്ഥമായ അന്തരീക്ഷങ്ങളുണ്ടാവും. ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ, ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ, മക്കളിൽ നിന്നൊക്കെ മനസ്സിന് അസ്വസ്ഥമാകാം. തൊഴിൽ മേഖല അനുകൂലമല്ല. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല.
ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുംഭക്കൂറുകാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമില്ലാതെ അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മീനം രാശിക്കും ദൈവാധീനം കുറവാണ്. 24/2/2025 തിങ്കളാഴ്ചത്തെ മീനം രാശിക്കാർക്ക് ദൈവാധീനം വളരെ കുറവാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹനവും ആഭരണ സംബന്ധമായ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ വാഹനം അമിതമായ സ്പീഡിലൊക്കെ ഓടിച്ച് അപകടം ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ദൈവാധീനം വളരെ കുറവുള്ളൊരു ദിവസമാണ്. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് പ്രശ്നം ഉണ്ടാക്കരുത്. കാരണം ബുധൻ വാക്കുകളുമായി ബന്ധപ്പെട്ടതാണ്, അത്ര അനുകൂല സ്ഥാനത്തൊന്നും അല്ല. എങ്കിലും ശ്രദ്ധിക്കുക. അതേപോലെ തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഭൂമി സംബന്ധമായും ധനസംബന്ധമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന മീനക്കൂറുകാർ അത് ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണിത്. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അലസത മൂലം വേണ്ടത് വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തൊഴിൽ മേഖലയിലും മീനം രാശിക്കാർക്ക് ഒരു അനുകൂലമായിരിക്കില്ല. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് കുറവായിരിക്കും. എങ്കിലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, ശരീരം അത്ര അനുകൂലമല്ലെങ്കിലും. അതുകൊണ്ട് പല കാര്യങ്ങളിൽ നിന്നും മേന്മയോടുകൂടി അത് പരിഹരിച്ചെടുക്കാനായിട്ട് കഴിയും. ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒരു പരിധി വരെ പരിഹരിച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഇത് നന്നായി നാമം ജപിക്കുകയും ഈശ്വരാരാധന വരുത്തുകയൊക്കെ ചെയ്താൽ ഈ ദോഷങ്ങളെ നമുക്ക് കുറയ്ക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതാരുടെയും ജാതകഫലമല്ല, നിങ്ങൾക്കൊരു പൊതുവായൊരു ദിവസത്തിൻ്റെ ധാരണ ഇതുകൊണ്ട് കിട്ടും. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താനും നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കൃത്യതയോടെ കൊണ്ടുവരുന്നതിനുമൊക്കെ ഈ ഫലനിരൂപണം നിങ്ങളെ സഹായിക്കും. അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.